വാകേരി കൂടല്ലൂരിൽ ക്ഷീരകർഷകനെ കൊലപ്പെടുത്തിയ കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിൽ ഒരു കുങ്കിയാനയെ കൂടി എത്തിച്ചു. ഭരത് എന്ന കൊമ്പനെയാണ് എത്തിച്ചത്. നേരത്തെ വിക്രം എന്ന കുങ്കിയാനയെ എത്തിച്ചിരുന്നു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകാനുണ്ട് Wayanad ടിൽ നിന്നും. സുർജിത്ത്, ഈ ഈ നരഭോജി കടുവയെ പിടിക്കാനുള്ള ദൗത്യം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? പുതിയൊരു കുങ്കിയാനയെ കൂടി എത്തിച്ചിരിക്കുകയാണല്ലോ.
ഗോപി, ഇന്ന് നടത്തിയ തെരച്ചിലിലും കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കടുവയുടെ സാന്നിധ്യം ഈ മേഖലയിലുണ്ട് എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണം എന്തായാലും വനം വകുപ്പിൽ നിന്ന് ലഭ്യമാവുന്നുണ്ട്. നാൽപ്പത്തി അത് മന്ത്രി തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. Wayanad വന്യജീവി സങ്കേതത്തിലെ നാൽപ്പത്തി അഞ്ചാം നമ്പർ കടുവയാണ് എന്നുള്ളത് പഗ്മാർക്കും ഒപ്പം തന്നെ ക്യാമറ ട്രാപ്പിൽ കുടുങ്ങിയ ദൃശ്യങ്ങളും പരിശോധിച്ചത് വഴിയാണ് വനം വകുപ്പിന് വ്യക്തമായിട്ടുള്ളത്. എന്തായാലും കടുവയെ പിടികൂടുന്നതിന്റെ ഭാഗമായി ഡോക്ടർ അരുൺ സക്കറിയ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കടുവയെ വെടിവെച്ച് കൊല്ലും എന്നുള്ള നിലയിലാണ് മന്ത്രി പറഞ്ഞിട്ടുമുള്ളത്. മാത്രമല്ല, ഈ ദൗത്യത്തിന്റെ ഭാഗമായി രണ്ട് കുങ്കിയാനകളെ കൂടി ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ട് കുങ്കിയാനകളെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ആദ്യം വിക്രം എന്ന് പറയുന്ന കൊമ്പനെയാണ് എത്തിച്ചത്. ഇതിന് പിന്നാലെ അല്പസമയം മുമ്പ് ഭരത് എന്ന പേരിലുള്ള മുത്തങ്ങയിലെ കൊമ്പനെ കൂടി ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിൽ ഇവയെ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് തീരുമാനം. നാളെയും തിരച്ചിൽ തുടരാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇപ്പോൾ സമയം ഇരുട്ടുന്ന ഒരു ഘട്ടമുണ്ട്. സ്വാഭാവികമായും രാത്രി ഒരുപക്ഷെ മയക്കുവെടി വെക്കാനുള്ള അത്തരത്തിലുള്ള ദൗത്യത്തിലേക്ക് കടക്കുകയില്ല എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നാളെ നേരത്തെ പരിശോധന തുടരാനുള്ള നീക്കമാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ തോട്ടം മേഖല, വനമേഖല ഇതെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ വനംവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോപി,
ഈ സുർജിത്ത്, നരഭോജി കടുവയെ പിടികൂടാനുള്ള ഇപ്പോഴത്തെ ഈ ദൗത്യത്തിൽ നാട്ടുകാർ തൃപ്തരാണോ?
സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന്. അത് ഈ പ്രജീഷിന്റെ മരണശേഷം ഉണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധവും അമർഷവും പല ഘട്ടങ്ങളിലും അത് പ്രതിഫലിച്ചതുമാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ നാട്ടുകാർ പൂർണ്ണമായും വനംവകുപ്പിനോട് സഹകരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട്. കാരണം ഈ ഇവരുടെ ദൗത്യത്തിനെ ദൗത്യത്തെ ദൗത്യവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പുമായി നിലവിൽ സഹകരിക്കുന്ന നിലപാടാണ് നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉള്ളത്. പക്ഷേ അവരെ സംബന്ധിച്ച് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കടുവയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നുള്ള സ്ഥിരീകരണം കൂടി ഉറപ്പായതോടുകൂടി അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആശങ്ക പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വനംവകുപ്പുമായി ഒരു മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലവിലില്ല എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാവുന്നത്. ഗോപി.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് Wayanad ടിൽ നിന്ന് വിവരങ്ങൾ എത്തിച്ചത്.